വിശ്വഹിന്ദു പരിഷത്ത് ദേവസ്വം വൈക്കം വലിയ കവല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഈ വർഷം നടന്നുവരുന്ന സമ്പൂർണ്ണ നാരായണീയ പാരായണ യജ്ഞം മെയ് ഇരുപത്തിയേഴിന് സമാപിക്കും.
വൈശാഖ മാസത്തിലെ മുപ്പത് ദിനങ്ങളിലായി നടക്കുന്ന ഭക്തിസാന്ദ്രമായ യജ്ഞത്തിൽ മുപ്പത്തിയഞ്ച് നാരായണീയ സമിതികളുടെ പങ്കാളിത്തം ശ്രദ്ധേയമാണ്.
കൂപ്പും ഗണേശനെ, തുമ്പങ്ങളെല്ലാം അകറ്റണേ ദേവാ, തുമ്പപ്പൂ ഹാരങ്ങൾ ചാർത്തിടാം. തുമ്പി മുഖേശ്വര ദേവനേ, ഞങ്ങൾ അൻപോടെ കൂപ്പും ഗണേശനെ, തുമ്പങ്ങളെല്ലാം.
ഈ വർഷത്തെ പാരായണ യജ്ഞം കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ടവർക്കും രാജ്യത്തിന്റെ അതിർത്തികളിൽ രാവും പകലും സ്വന്തം ജീവൻ പണയം വെച്ച് പോരാടുന്ന ധീര സൈനികർക്കും അവരുടെ കുടുംബങ്ങൾക്കുമാണ് സമർപ്പിക്കുന്നത്.
ക്ഷേത്രത്തിലെ രണ്ടാമത് നമോ നാരായണീയം സമ്പൂർണ്ണ നാരായണീയ പാരായണമാണ് ഇവിടെ നടക്കുന്നത്. ഇത്തവണ വൈശാഖ മാസത്തിലെ മുപ്പത് ദിവസവും സമ്പൂർണ്ണമായിട്ട് മുപ്പത്തഞ്ച് സമിതികളാണ് ഇവിടെ നാരായണീയ പാരായണം സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നത്. ഈ വർഷത്തെ നാരായണീയം ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ നമ്മളുടെ അതിർത്തിയിൽ നമ്മളുടെ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന, ജീവനും സ്വത്തിനും കാവൽ നിൽക്കുന്ന, അവരുടെ സ്വന്തം ജീവൻ ബലികൊടുക്കുവാൻ തയ്യാറായി നമുക്ക് വേണ്ടി അതിർത്തിയിൽ നിൽക്കുന്ന സൈനികർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്.
I four U news, Ettumanoor.